അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറ ബഖറയിലെ 122-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി ഉലൈക യുമിനൂന ബിഹി വമൻ യക്ഫുർ ബിഹി ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. അല്ലദീന ഒരു വിഭാഗം ആളുകൾ, ആതൈനാഹുമുൽ കിതാബ അവർക്ക് നാം വേദഗ്രന്ഥം നൽകി, യത്ലൂനഹു അവർ അത് പാരായണം ചെയ്യുന്നു, ഹഖ്ഖ തിലാവത്തിഹി പാരായണം ചെയ്യേണ്ട യഥാർത്ഥമായ നിലയിൽ, ഉലായിക യുഅ്മിനൂന ബിഹി അവർ അതിൽ വിശ്വസിക്കുന്നവരാണ്, വമൻ യക്ഫുർ ബിഹി ആരാണോ അത് നിഷേധിക്കുന്നത്, ഫഉലൈക ഹുമുൽ ഖാസിറൂൻ അവർ വളരെ വലിയ നഷ്ടകാരികളായിരിക്കും. ഇത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന ഒരു ചെറിയ വിശദീകരണത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത്. മോറോവർ, ഇതിൻ്റെ വിശദീകരണത്തിൽ Allah gives instructions to man to study the holy books he sent. അള്ളാഹു താല അയച്ച എല്ലാ പരിശുദ്ധ ഗ്രന്ഥങ്ങളും പഠിക്കുവാൻ അള്ളാഹു താല ഈ വചനത്തിലൂടെ നമ്മെ ഉപദേശിക്കുകയാണ്. That they should be studied thoroughly. വേദഗ്രന്ഥങ്ങൾ നല്ലതുപോലെ പഠിക്കണം.
പറയുന്നില്ല ഹക്ക തിലാവത്തിഹി, അത് പാരായണം ചെയ്യുന്നു വേണ്ട വിധത്തിലെന്ന്. അപ്പം വേദഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ നല്ല നിലയിൽ പഠിക്കേണ്ടതാണ്. ഇന്ന് പഠിക്കാത്ത കാര്യമുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. Then അള്ളാ അൽ അലീം, എല്ലാം നന്നായി അറിയുന്നവൻ എന്നാണ് അൽ അലീം എന്ന് പറഞ്ഞാൽ. എല്ലാം നല്ലപോലെ അറിയുന്നവനായ അള്ളാഹു will illuminate the soul and heart. മനുഷ്യൻ്റെ ആത്മാവിനെയും ഹൃദയത്തെയും പ്രകാശമാനമാക്കും ഈ വേദഗ്രന്ഥങ്ങൾ നല്ലതുപോലെ പഠിക്കുകയാണെങ്കിൽ. To make man understand the true meaning, അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം മനുഷ്യന് മനസ്സിലാകത്തക്കവണ്ണം അവൻ്റെ ആത്മാവിനെയും അവൻ്റെ ഹൃദയത്തെയും അവൻ പ്രകാശിപ്പിക്കും. Of the verses where he can put them into practice. അങ്ങനെ പ്രകാശിപ്പിക്കുമ്പോൾ മാത്രമേ ആ പറഞ്ഞ കാര്യം താൻ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയുള്ളൂ. ഇന്ന് നല്ലതുപോലെ വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹു താല നിയോഗിച്ച മറ്റു വേദഗ്രന്ഥങ്ങൾ അത് നമ്മൾ പഠിക്കുന്നില്ല. ഇനി നല്ലതുപോലെ പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്ന വ്യക്തികളുടെ ആത്മാവ്, മനസ്സ് അത് പ്രകാശമാനമായി തീരും, പ്രകാശിപ്പിക്കുകയും ചെയ്യും അള്ളാഹു. അങ്ങനെ പ്രകാശിപ്പിക്കുകയാണെങ്കിൽ അത് തങ്ങളുടെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നതാണ്. ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബിയോടൊപ്പം ചേർന്ന സഹാബാക്കൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവർ ഹിജ്റ പോയതും ഹിജ്റയിലൂടെ മക്കയിൽ നിന്നും മദീനയിലെത്തിച്ചേർന്ന് ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് അവർ ഒരു മദീന നഗരം പടുത്തുയർത്തുകയും ചെയ്തത്. അത് അവർ ഈ വിശുദ്ധ ഖുർആൻ അവരുടെ ഹൃദയങ്ങളിൽ ഏൽപ്പിച്ച പ്രകാശമായിരുന്നു, നൽകിയ പ്രകാശമായിരുന്നു. അവർ അതിനു വേണ്ടിയാണ് നിലകൊണ്ടത്. ഇതിനു വേണ്ടി നിലകൊള്ളുവാൻ ഈ ഗ്രന്ഥം ഖിയാമത്ത് നാൾ വരെ മാനവനോട് ഉപദേശിച്ചു കൊണ്ടിരിക്കും. ആരാരെല്ലാം ഇത് പിന്തുടരുന്നുവോ അവർ തീർച്ചയായിട്ടും അവൻ്റെ ഇഷ്ടഭാജനങ്ങളായി മാറുന്നതാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നല്ലതുപോലെ പഠിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക, അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പ്രകാശമാനങ്ങളാവും. അപ്പോൾ നമ്മൾ നന്മ പ്രവർത്തിക്കുവാൻ തുടങ്ങും.
അത് നമ്മുടെ മരണം വരെ തുടരുന്നതായിരിക്കും. അത് നമുക്ക് ഏറ്റവും വലിയ ഇഹലോകത്ത് നിന്ന് സമ്പാദിക്കാവുന്ന മുതൽക്കൂട്ടാണ്. അല്ലാഹു തആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.